ഹലോ ഇനി ഞാൻ വന്നിട്ടുള്ളത് വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടു ഐസ് ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് അര ലിറ്റർ ഐസ്ക്രീം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കാശുകൊണ്ട് നമുക്ക് വീട്ടിൽ ഒന്നര ലിറ്റർ ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ അതും നല്ല ബെസ്റ്റ് ഹൈ ക്വാളിറ്റി ഐസ്ക്രീമാണ് നല്ല ടേസ്റ്റാണ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കാമെന്ന് തോന്നൂട്ടോ അപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് നല്ല സ്റ്റിഫ് പീസ് ആവുന്നത് വരെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കുക ഇതിൽ ആൾറെഡി ഉള്ള വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാനിപ്പോൾ റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീം ആണ് എടുത്തിട്ടുള്ളത് അതുകൊണ്ട് ഇനി നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്ക് ഷുഗർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല അപ്പോൾ ഇത് നല്ല സ്റ്റിഫ് പീസ് ആവുന്നത് വരെ വിപ്പ് ചെയ്തിട്ടുണ്ട് അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കൊക്കനട്ട് ഐസ്ക്രീമാണ് ക്രീമാണ് കേട്ടോ അതുകൊണ്ട് തന്നെ ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് തേങ്ങയുടെ പൾപ്പ് ചേർക്കണം അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കൊക്കനട്ട് പേസ്റ്റിൻ്റെ ഇതിലേക്ക് ചേർക്കുന്നത് അതായത് വിപ്പിംഗ് ക്രീം എടുത്ത് അതേ കപ്പിന് കേട്ടോ ഇത് ടെൻഡർ അല്ല കൊക്കനട്ടല്ലാട്ടോ അതിനേക്കാട്ടിലും കുറച്ച് മൂപ്പുള്ളതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കറിക്കൊക്കെ അരക്കുന്നത് അതുപോലെ നല്ല മൂത്ത തേങ്ങയല്ല കേട്ടോ അപ്പോൾ തേങ്ങയിലെ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തത് അത്യാവശ്യം കുറപ്പില്ലാത്ത മൂപ്പുള്ളത് കൊണ്ട് ഒരു തേങ്ങ മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ അപ്പോൾ കൊക്കനട്ട് പൾപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഇനിയിപ്പോൾ നല്ല ടെൻഡർ കൊക്കനട്ട് ഒക്കെയാണ് എടുക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരു കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ തേങ്ങക്ക് എടുക്കേണ്ടി വരും കേട്ടോ ഇനി ഇതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൊക്കനട്ട് പേസ്റ്റ് ചേർത്തല്ലോ അതിൽ മധുരം ഉണ്ടാവില്ലല്ലോ അപ്പം അതിൻ്റെ ആവശ്യത്തിനുള്ള മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് ഒന്ന് ലോ സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കുന്നത് അപ്പോൾ ഒരു മൂന്ന് ചേരുവ മതി കേട്ടോ നമുക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ ഇനിയിപ്പോൾ മിൽക്ക് മേഡ് ഇല്ലായെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് പകരം കുറച്ച് പഞ്ചസാര പൊടിച്ച് ചേർത്താൽ മതി ഒരു അരക്കപ്പൊക്കെ അപ്പോൾ നമ്മുടെ കൊക്കനട്ട് ഐസ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കത് ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടൊരു എയർടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റാം ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ എയർടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് പാത്രത്തിലും ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വെക്കാട്ടോ അപ്പോൾ ഐസ് ഐസ്ക്രിസ്റ്റൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് റാപ്പ് അല്ലെങ്കിൽ സിൽവർ ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് എയർടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ് അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് റാപ്പോ സിൽവർ ഫോയിൽ പേപ്പറോ ഒന്നും ഉപയോഗിക്കുന്നില്ല ഡയറക്റ്റ് ഇതിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് കവർ ചെയ്യുകയാണ് ഇനി നമ്മളിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ എന്നാലാണ് ഐസ്ക്രീം നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് സെറ്റായിട്ട് കിട്ടുകയുള്ളൂ ഞാനിപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത് അപ്പോൾ ഒരു ഡേ ഫുള്ള് വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം അപ്പോൾ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തുടനെ തന്നെ സെർവ് ചെയ്യരുത് കേട്ടോ കുറച്ച് സമയം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പുറത്ത് വെക്കണം ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി എന്നിട്ട് സ്പൂണോ കയ്യിലോ അല്ലെങ്കിൽ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ കടയിൽ നിന്നൊക്കെ ബ്രാൻഡഡ് ഐസ്ക്രീം വാങ്ങുമല്ലോ മെറി ബോയ് ഐസ്ക്രീം ഒക്കെ ആ കൊക്കനട്ട് ഐസ്ക്രീം ഉണ്ടല്ലോ അതിൻ്റെ ഒപ്പം നിൽക്കുന്നൊരു ഐസ്ക്രീമാണെട്ടോ എനിക്ക് തോന്നുന്നുണ്ട് അതിനേക്കാൾ ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ വീട്ടിൽ നാച്ചുറൽ ചേരുവകൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഐസ്ക്രീമാണല്ലോ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അപ്പം നമുക്ക് ക്യാഷ് ലാഭമാണ് പണി എളുപ്പമാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് മതി കേട്ടോ പിന്നെ അത് സെറ്റ് ആവാനുള്ള ഒരു സെറ്റാവാനുള്ളൊരു ഉള്ളൂ അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ അത് നിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം താങ്ക്